ഹലോ, എല്ലാവർക്കും നമ്മുടെ Mazha thorum munpe സീരിയലിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രൊമോ വീഡിയോയിലോട്ട് നമുക്ക് കടക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു നിർത്തിയ രംഗങ്ങളെല്ലാം കണ്ടായിരുന്നു. നമ്മുടെ മനു വീട്ടിൽ വരെയും നമ്മുടെ ബാലചന്ദ്രനുമായിട്ട് സംസാരിക്കുന്ന സീനൊക്കെ നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് നമ്മുടെ രേവതിക്കുട്ടി വിളിച്ചത്. അപ്പോൾ ഇന്നത്തെ പ്രൊമോ വീഡിയോയിലോട്ട് തുടക്കം അതുതൊട്ടാണ്. നമ്മുടെ രേവതിക്കുട്ടി അലീനയായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അലീന മുത്തശ്ശിയുടെ റൂമിൽ നിന്ന് പുറത്തോട്ട് വന്നായിരുന്നു. അപ്പോൾ മേഡത്തിൻ്റെ കാര്യങ്ങളും എല്ലാം ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മേഡം, അപ്പോൾ നമ്മുടെ അലീന പറയുന്നുണ്ട്, മുത്തശ്ശി ഇങ്ങനെ ഇന്നൊരു സംഭവം ഉണ്ടായി, മുത്തശ്ശി എന്നോടൊരു കാര്യം ചോദിച്ചു, ആഗ്രയിലെ കാര്യമൊക്കെ നിനക്കറിയാവോ എന്ന് അലീനയോട് ചോദിച്ചു. അപ്പോൾ അലീന പറഞ്ഞു, എന്തേ മുത്തശ്ശി അങ്ങനെ ചോദിച്ചതെന്ന് ചോദിച്ചപ്പോൾ, അല്ല നീ വൈജയന്തിയോട് എന്തെങ്കിലും ആഗ്രയുടെ കാര്യങ്ങൾ ചോദിച്ചായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. അതായത് മുത്തശ്ശിയും വൈജയന്തിയും തമ്മിൽ അലീന ആഗ്രയുടെ കാര്യങ്ങൾ വൈജയന്തിയായിട്ട് സംസാരിച്ചത് അവർ തമ്മിൽ സംസാരിച്ചൊക്കെയാണ്. ഇവളിതെങ്ങനെയൊക്കെ അറിഞ്ഞു? അപ്പോൾ അമ്മ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വൈജയന്തി അമ്മേനെ ഏൽപ്പിച്ചൊക്കെയായിരുന്നു. അപ്പോൾ അതാണ് മുത്തശ്ശി അലീനയോട് ചോദിച്ചത്, നിനക്കെങ്ങനെ അറിയാം അവിടുത്തെ കാര്യങ്ങളൊക്കെ? എനിക്കങ്ങനെയൊന്നും. അപ്പോൾ അമ്മ മുത്തശ്ശി ഇങ്ങനെ ചോദിച്ചപ്പോൾ തന്നെ അലീന പറയുന്നുണ്ട്, എനിക്കങ്ങനെ വല്ലതും അറിയോ മുത്തശ്ശി, ഞാൻ വെറുതെ ഒന്ന് മുത്തശ്ശി പറഞ്ഞു തന്നതും പിന്നെ മനുവേട്ടനൊക്കെ എന്തോ കുറച്ച് പറഞ്ഞു തന്ന കഥകൾ വെച്ചിട്ട് വെറുതെ ഒന്ന് പറഞ്ഞതാ, ആഗ്രയിലെ മാഡത്തിൻ്റെ ജീവിതം എന്നൊക്കെ പറഞ്ഞപ്പോൾ വെറുതെ മാഡത്തിനെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാ, എന്തേ മുത്തശ്ശി അങ്ങനെ ചോദിച്ചതെന്നൊക്കെ അന്ന് തന്നെ അവൾ ചോദിച്ചായിരുന്നു. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം അലീന രേവതി കുട്ടിയോട് പറയുന്നുണ്ട്. അപ്പോൾ ചേച്ചി യഥാർത്ഥത്തിൽ ചേച്ചി ആഗ്രയിൽ വെച്ചാണോ അലീന ചേച്ചി ജനിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അവളെ കണക്ക് കൂട്ടലും വയസ്സൊക്കെ വെച്ച് കൂട്ടി നോക്കി മാഡം ആഗ്രയിലുണ്ടായിരുന്ന വർഷവും ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ മോളെ എൻ്റെ കണക്കനുസരിച്ച് ഞാൻ ഏകദേശം അവിടെ വെച്ചാവണം ജനിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമ്മുടെ രേവതിക്കുട്ടി പറയുന്നുണ്ട്, അപ്പോൾ ഈ ഇവിടെ എങ്ങനെ ഈ നമ്മുടെ അനാഥാലയത്തിൽ എങ്ങനെ വന്നു അതെനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ശാസ്തമംഗലത്ത് മുത്തശ്ശിയുടെ നേരാങ്ങളെ ഉണ്ട്, അപ്പോൾ അവിടെ വന്ന് ഇനി പ്രസവം നടത്തിയിട്ട് ഇനി എങ്ങാനും കൊടുത്തതാണോ കുട്ടി എന്നൊന്നും അറിയില്ല. ഞാനൊരു ഊഹാബോധം വെച്ചൊക്കെ തട്ടിക്കാച്ചിയതാ മോളെ. പക്ഷെ എന്തൊക്കെയാണെങ്കിലും മേഡത്തിന് നല്ല സംശയമുണ്ട്, എന്നെ ഒരു ഭയവും ഉണ്ട് ഈ കാര്യത്തിൽ, ഇവക്ക് എന്തൊക്കെയോ രഹസ്യങ്ങൾ അറിയാം എന്നുള്ളൊരു ഭയം. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ രേവതിക്കുട്ടിയോട് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, പിന്നെ അപ്പോൾ അലീനേച്ചി ശരിക്കിനും ആഗ്രയിൽ വെച്ചാണോ ഉണ്ടായെങ്കിൽ ഒരു ഹിന്ദിക്കാരനായിരിക്കും അലീനേച്ചിയുടെ അച്ഛൻ. അപ്പോൾ അത് തിരക്കണ്ടേ? ഞാനിപ്പോൾ അതൊന്നും തിരക്കുന്നില്ല മോളെ, എനിക്കത് തിരക്കണമെന്നും താല്പര്യമില്ല. ഇവിടെ അമ്മയെ കണ്ടുകൊണ്ട് ജീവിക്കാമല്ലോ, ഇങ്ങനെ എത്ര നാൾ ജീവിക്കും അലീനേച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. അത് സാരമില്ല, എനിക്കൊരിക്കലും അമ്മയുടെയോ അല്ലെങ്കിൽ കുടുംബത്തിന്റെയോ ബാലേന്ദ്രൻ സാറിന്റെ കുടുംബമോ മക്കളോ അവരെ ഒന്നും ജീവിതത്തിന് ഒരു ബുദ്ധിമുട്ട് പറഞ്ഞ സംഭവങ്ങളും എനിക്ക് ഇഷ്ടമല്ല അങ്ങനെ പറയുന്നത്. അപ്പോൾ അതാണ് എന്ന് പറഞ്ഞിട്ട് അവർ തമ്മിലുള്ള സംസാരമൊക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ നിർത്തുകയാണ്. അത് കഴിഞ്ഞ് അലീന നേരെ മുത്തശ്ശിയുടെ റൂമിലോട്ട് വരുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എന്താ മോളെ നേരത്തെ ഫോണിൽ സംസാരിച്ചപ്പോൾ ഇവിടെ നിന്ന് മാറി നിന്ന് സംസാരിച്ച? അത് വേറൊന്നുമല്ല മുത്തശ്ശി, അടുക്കളയിലാവുമ്പോൾ പണിയും നടക്കും, ഫോണിൽ സംസാരിക്കാമല്ലോ, അതുകൊണ്ട്. എന്തേന്ന് ചോദിച്ചു. അല്ല ഞാൻ ചോദിച്ചതാ, നീ രാവിലെ എങ്ങോട്ട് പോയതാ മോളെ? അപ്പോൾ മുത്തശ്ശിയോട് അലീന പറഞ്ഞു, ഞാൻ പള്ളിയിലൊന്ന് പോയതാ മുത്തശ്ശി. എന്നിട്ട് അവിടെ ഇങ്ങനെ കൃപാസന എന്ന് പറഞ്ഞൊരു ഈ വൃദ്ധസദനം പോലെയുള്ള ഒരു സ്ഥലമുണ്ടെന്നും അവിടെ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്തു. അതിന് നിനക്ക് എവിടെ നടി മൊച്ചേ കാശ് എന്നിങ്ങനെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. അത് നമ്മുടെ രേവതിക്കുട്ടിയുടെ മാമച്ചൻ വന്നപ്പോൾ എനിക്ക് കുറച്ച് കാശ് ആശുപത്രി വെച്ച് തന്നിട്ടുണ്ടായിരുന്നു, ആ കാശാണെന്നൊക്കെ പറഞ്ഞു. ആ നീ ആൾ കൊള്ളാം, നിന്നെ എനിക്ക് മനസ്സിലാവുന്നല്ലോടി മോളെ, ഒരു മാലാഖക്കുട്ടി തന്നെ നീ അടുത്തിരിക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ് എന്നൊക്കെ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്. ആയിക്കോട്ടെ മുത്തശ്ശി, ഞാൻ എന്നാൽ പോയി ഫുഡ് എടുത്തുകൊണ്ട് വരട്ടെ എന്ന് ചോദിക്കുന്നു. അങ്ങനെ ഫുഡൊക്കെ കൊടുക്കുകയാണ്. ആ സമയത്താണ് രണ്ട് സിസ്റ്റർമാർ വീട്ടിൽ വരെയും എന്തെങ്കിലും സഹായം ഇങ്ങനെ തരാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതി കുട്ടീനെ കണ്ടപ്പോൾ അവർ വിചാരിച്ചു ഈ വീട്ടിലെ കുട്ടിയായിരിക്കുമെന്ന് കരുതിയാണ് അവർ ചോദിക്കുന്നത്. ഒരിക്കലും ഒരു സർവൻ്റ് ആണെന്ന് അവർ ചിന്തിക്കുന്നില്ല. അപ്പോൾ രേവതി കുട്ടി ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പൈസ പോയി എടുത്തുകൊണ്ടൊന്ന് കൊടുക്കുകയാണ്. ഇവരിത് മേടിച്ച് കുറച്ച് സംസാരിച്ചിട്ട് തിരിച്ച് പോകുന്ന സമയത്താണ് നമ്മുടെ ബാലേന്ദ്രൻ കടന്നു വരുന്നത്. അപ്പോൾ ബാലേന്ദ്രൻ കാറ് ഡ്രോപ്പ് ചെയ്തിട്ട് നോക്കും. അപ്പോൾ രണ്ട് സിസ്റ്റർമാർ പോകണം. അവരെന്തിനാ വന്നത്? അവരിങ്ങനെ സഹായം ചോദിച്ച് വന്നതാ സാറേ എന്ന് അലീന പറയുന്നുണ്ട്. ശരി ഫുഡ് എടുക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ശരി എടുത്ത് വെക്കാൻ പറഞ്ഞ് ബാലചന്ദ്രൻ കൈ കഴുകിയിരിക്കുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അമ്മ കഴിച്ചോ അലീന? ആ കഴിച്ചു സാറേ എന്ന് പറയുന്നത്. നീ കഴിച്ചോ? ഇല്ല. എന്നാൽ ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ ഒരു പ്ലേറ്റ് എടുത്ത് ചോറൊക്കെ വിളമ്പി കൊടുക്കണം. അവൾക്ക് വല്ലാത്തൊരു എന്താ പറയണ ഒരു സങ്കടമാണോ സന്തോഷമാണോ? കാര്യം എന്ന് വെച്ചാൽ ആ അച്ഛന്റെ ഒരു വാത്സല്യം. കാര്യം അവൾക്ക് ഈ വീട്ടിൽ ആകെ മുത്തശ്ശിയുടെയും ബാലചന്ദ്രന്റെയും കൃഷ്ണജക്കുട്ടിയുടെയാണ് ഒരു സ്നേഹം എന്തെന്ന് അവൾ അറിയുന്നത്. ബാക്കിയുള്ളവരൊക്കെ അവളുടെ അടുത്ത് ഒരു വിരോധമാണ്. ബബിതയാണെങ്കിലും ശരി, മാഡം ആണെങ്കിലും ശരി, നമ്മുടെ രോഹിത്താണെങ്കിലും. അപ്പോൾ അവൾ ആ ഒരു ഇതൊക്കെ ഇങ്ങനെ നിന്ന സമയത്ത് ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നീ എത്ര രൂപയാണ് സിസ്റ്റർമാർക്ക് കൊടുത്തത്? അത് 2000. ആഹാ, നീ ബാലേന്ദ്രനെക്കാട്ടിലും വലിയ പണക്കാരി ആയോ? ഇല്ല, എനിക്കതിന്റെ ബുദ്ധിമുട്ടും വേദനയൊക്കെ കേട്ടപ്പോൾ എനിക്കെന്തോ ഒരു ഇത് തോന്നി സാറേ. കാര്യം ഞാനും രേവതിക്കുട്ടിയൊക്കെ പണ്ട് ഇതുപോലെ പലരുടെയും മുമ്പിൽ കൈ നീട്ടിയിട്ടുള്ളതാണ്. കാര്യം എനിക്കറിയാം നമ്മളൊരു ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് വരുന്ന ബുദ്ധിമുട്ടുകളും അതിന്റേതായ വിഷമങ്ങളും. എന്റെ അലീന പറയുന്നുണ്ടായിരുന്നു, പള്ളിയിൽ പോയിട്ട് ഞാൻ അവർക്ക് കുറച്ച് ഇന്ന ഇത് സ്ഥലത്ത് പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്തു എന്നും അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ബാലേന്ദ്രൻ എനിക്ക് നിന്നെ മനസ്സിലാവുന്നല്ലോ ഡ്യൂട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ബാലേന്ദ്രൻ മനസ്സുകൊണ്ട് എവളെക്കുറിച്ച് ഞാൻ പഠിച്ച് വരണേ ഉള്ളൂ. കാരണം എന്തുകൊണ്ടും മനസ്സുകൊണ്ടാണെങ്കിലും മറ്റുള്ളവരുടെ അടുത്ത് പെരുമാറുന്ന അലീനയുടെ രീതികളാണെങ്കിലും സ്വന്തം ജീവൻ പോയാലും അവൾ ആ കുടുംബത്തിന് വേണ്ടി അത്രത്തോളം ത്യാഗം ചെയ്യുന്ന ആ ഒരു മനസ്സും ഇതൊക്കെ ബാലചന്ദ്രൻ മനസ്സിലാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് എന്നാന്ന് വെച്ചാൽ ഏകദേശം വൈകിട്ടൊക്കെ ആവേണം. വൈകിട്ടാവുന്ന സമയത്തോടു കൂടി എന്നിട്ട് അവർ ഫുഡൊക്കെ കഴിച്ചപ്പോൾ ആ പ്ലേറ്റൊക്കെ കഴുകി വെച്ച് എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞ് വൈകിട്ടാവുന്ന സമയത്ത് നമ്മുടെ പിള്ളേരൊക്കെ സ്കൂളിൽ നിന്ന് വന്നു. ബബിതയും കൃഷ്ണജയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വൈജയന്തി വരെയാണ് ബാങ്കിൽ നിന്ന്. അപ്പോൾ വരുന്ന സമയത്ത് നമ്മുടെ കൃഷ്ണജ കുട്ടിയാണ് പോയി ഡോറ് തുറന്നു കൊടുക്കുന്നത്. ഇന്നെന്താണ് മേഡത്തിന്റെ മുഖം കടം തൂത്തി കണക്ക്, നീ മാറിക്കോ, എനിക്ക് എന്റെ മുഖത്ത് നോക്കി എന്റെ അടുത്ത് കടം തൂത്തി കണക്കൊക്കെ ഇരിക്കട്ടെ, എന്റെ മുമ്പിൽ നിന്ന് മാറിക്കോ, എനിക്ക് ദേഷ്യം വന്നിട്ട് വയ്യ, എവിടെയാണ് നിന്റെ അലീന ചേച്ചി? അപ്പോൾ അലീന വരുന്നുണ്ട്. എന്താണ് മേഡം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, നീ ഇന്ന് രാവിലെ പള്ളിയിൽ പോയോ? ആ പോയിരുന്നു. നീ ബാലേന്ദ്രന്റെ കൂടെയാണോ പോയത്? അതേ പോയത്. കാറിലിരുന്നായിരിക്കും അല്ലേ പോയത്? അത് കൊള്ളാം. പിന്നെ ബാലേന്ദ്രൻ സാറ് കാറിൽ പോകുമ്പോൾ ഞാൻ കാറിന്റെ പുറകെ എങ്ങനെ നടന്നു പോവോ? നീ എന്നോട് തർക്കുത്തരം പറഞ്ഞു തുടങ്ങിയടി എന്ന് ചോദിച്ച് വൈജയന്തി അങ്ങ് ഷൗട്ട് ചെയ്യണം. മാഡം ചോദിച്ചതിന്റെ മറുപടി ആ രീതിയിൽ ഞാനും പറഞ്ഞു എന്നേ ഉള്ളൂ. നീ എനിക്ക് മനസ്സിലാവുന്നുണ്ട് നീ ഇവിടെ നിന്ന് പോവാതെ നിൽക്കുന്നതിന്റെ ഉള്ളടക്കം എന്താണെന്നുള്ളതൊക്കെ. അതായത് ബാലചന്ദ്രനെയും അലീനേനെയും കൂടെ തൊടുത്തിക്കൊണ്ടുള്ള ഒരു സംസാരമാണ് ആ പറഞ്ഞതിന്റെ ഉള്ളു. അപ്പോൾ അലീന പറയുന്നുണ്ട്, മാഡം സൂക്ഷിച്ച് സംസാരിക്കണം, നീ എന്നെ പഠിപ്പിക്കാറായോടി, ഇന്ന് വരട്ടെ ബാലചന്ദ്രൻ, ഇന്ന് നിന്നെ ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞു വിടും, പറപ്പിക്കും നിന്നെ ഞാൻ ഇവിടെ നിന്ന്, ഈ ഒരു രീതിയൊന്നും ഈ വീട്ടിൽ പറ്റില്ല, അങ്ങനെ മേഡം പറഞ്ഞാലൊന്നും ഞാൻ ഇറങ്ങി പോകത്തില്ല എന്ന് അലീന തിരിച്ചു മറുപടി പറയുന്നുണ്ട്. ഓഹോ, നീ അത്രയ്ക്കായോ, എന്നാൽ ബാലചന്ദ്രൻ ഇവിടെ വരട്ടെ, എന്നെ പറഞ്ഞു വിടേണ്ട ആൾക്കാർ പറഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് പോകും, അല്ലാണ്ട് മേഡം പറഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോവില്ല എന്ന് അലീന മൂത്തടിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് വീണ്ടും വീണ്ടും ബാലചന്ദ്രനെ അലീനയെ കുറ്റപ്പെടുത്തി പറഞ്ഞപ്പോൾ അലീന ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, മേഡം ഇങ്ങനെയൊക്കെ ആവശ്യമില്ലാണ്ട് പറയുന്നത് മേഡം ഓർത്തണം, വായിന്ന് വീഴുന്ന വാക്ക് പിന്നെ തിരിച്ചെടുക്കാൻ പറ്റില്ല, അതോർത്ത് വേണം മേഡം ഓരോ കാര്യങ്ങൾ പറയാൻ, പിന്നെ ഇതോർത്ത് മേഡം വിലപിക്കും. അപ്പോൾ ഞാനോ നിന്റെ കാര്യം ഓർത്തിട്ട് വിലപിക്കാനോ, നീ ഒന്ന് പോടി. എന്നാൽ അലീന പറയുന്നുണ്ട്, ശരി ആയിക്കോട്ടെ, എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം മേഡം, ഒരു കാര്യം ഓർത്ത് വെച്ചോളുക, മേഡം വിലപിക്കും, ഒരു സമയത്ത് എന്തായാലും വിലപിക്കും, മേഡത്തിന്റെ ജീവിതത്തിൽ അത് മേഡം മനസ്സിലാക്കുകയും ചെയ്യും, അത് ഓർത്ത് മേഡം ദുഃഖിക്കുകയും ചെയ്യും, മേഡത്തിന്റെ ജീവിതത്തിൽ ആ ഒരു അവസ്ഥ വരും. നീ എന്താടി മുള്ളു വെച്ച് സംസാരിക്കുന്ന പോലെ, ആ അതങ്ങനെയാണ്, മേഡത്തിന്റെ ജീവിതത്തിലെ പല കാര്യങ്ങളും അങ്ങനെയാണ് എന്ന് പറയുന്നുണ്ട്. അതായത് എപ്പോഴും വൈജയന്തിക്ക് അലീനയുടെ വാക്കിൽ നിന്ന് വരുന്ന ചില കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങളാണ്, ഒരു ഭയപ്പാട്. കാര്യം തന്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ആ ഒരു കഥ പുറത്ത് വരുമോ, എവൾക്കറിയാമോ എന്നുള്ളൊരു വ്യഗ്രത നമ്മുടെ വൈജയന്തിക്കുണ്ട്. അങ്ങനെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു നിൽക്കുന്ന സീനോടുകൂടി ഇന്നത്തെ Mazha thorum munpe ഇവിടെ നിന്ന് വൈൻഡപ്പ് ആവുകയാണ്. വരും ദിവസങ്ങളിൽ വൈജയന്തി ഇതെങ്ങനെയൊക്കെയാണ് തിരിച്ച് റിയാക്ട് ചെയ്യുന്നതെന്നും വൈജയന്തിയുടെ ചോദ്യങ്ങൾക്ക് നല്ല ചുട്ട മറുപടി കൊടുത്തുകൊണ്ടാണ് അലീന ഇന്ന് പെർഫോം ചെയ്തത്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇതിന്റെ ഫലം എന്തായിരിക്കുമെന്നും നമുക്കറിയാനൊന്നും പറ്റില്ല കേട്ടോ.
അപ്പോൾ വരും എപ്പിസോഡുകളുടെ പ്രൊമോ വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ എപ്പോഴും ഉണ്ടാകും. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അതെ, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മറന്നു പോകാണ്ട് ഒന്ന് സബ്ബൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ അങ്ങ് ഉഷാറായി ഒന്ന് പോണ്ടേ, നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലല്ലേ പറ്റത്തുള്ളൂ. അപ്പം നമ്മുടെ SumiMufas Tasty Kitchen എന്ന ഈ ചാനലിൽ Mazha thorum munpe, പവിത്രം, പത്തരമാറ്റ് ഈ 3 സീരിയലിന്റെ പ്രൊമോ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. അതുപോലെ നമ്മുടെ സെക്കൻഡ് ചാനലായ സുമി മുഫാസ് മൻസിലിൽ മഹാലക്ഷ്മി സീരിയലിന്റെ ഫ്ലവേഴ്സ് ചാനലിലെ മഹാലക്ഷ്മി സീരിയലിന്റെ പ്രൊമോ വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. എല്ലാവരുടെയും നല്ലൊരു സപ്പോർട്ട് ഞങ്ങളുടെ രണ്ട് ചാനലിനും വേണം, ഉണ്ടാകും എന്ന് പ്രതീക്ഷയോടുകൂടെ വൈൻഡപ്പ് ചെയ്യുന്നു. Tata, bye bye, take care, thank you.